ഈ ദഅവത്ത് നടക്കണമെങ്കിൽ എന്ത് വേണം? കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ എന്ത് വേണം? നമുക്ക് മഞ്ചേരി അങ്ങാടിയിൽ കച്ചവടം നടത്തണമെങ്കിൽ എന്ത് വേണം? ഒരു ശാന്തമായ അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ വേണ്ടേ സുഹൃത്തുക്കളെ? ഒരു സമാധാന അന്തരീക്ഷം വേണ്ടേ? സമാധാന അന്തരീക്ഷം ഉള്ളിടത്തെ ദഅവത്ത് നടക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളും സ്വാഭാവിക ജീവിതവും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പക്ഷേ ഈ ഒരു ഈ ഒരു സമാധാന അന്തരീക്ഷത്തെ തുരങ്കം വെക്കുവാൻ നമ്മുടെ നാട്ടിൽ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. വർഗീയ ധ്രുവീകരണമാണ് അതിനുവേണ്ടി ചില ആളുകൾ ഇപ്പോൾ കൊണ്ടുപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വർഗീയ ധ്രുവീകരണത്തിന് മുസ്ലിമീങ്ങളെ പ്രകോപിപ്പിക്കുകയാണ് പലരും ചെയ്യുന്നത്. ഒരിക്കലും അതിന് നമ്മൾ തലവെച്ച് കൊടുക്കരുത്. തമ്മിലടിപ്പിച്ച് ഭൂരിപക്ഷ വിഭാഗത്തെ ഏകീകരിക്കാമെന്നാണ് വർഗീയവാദികൾ വിശ്വസിക്കുന്നത്. അവ ഇന്ത്യ രാജ്യത്ത് മഹാഭൂരിപക്ഷം ഇവിടെയുള്ള അമുസ്ലിമീങ്ങളാണ്. അവരെ വർഗീയവൽക്കരിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുപയോഗിക്കുന്ന വിഷയങ്ങളും ശൈലിയും ശരിക്കും മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം. ആ കുതന്ത്രം നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ വലിയ വലിയ വിലകൾ നമ്മൾ ഭാവിയിൽ കൊടുക്കേണ്ടി വരും. എന്താ അവർ ചെയ്തതെന്നറിയോ? അവരുദ്ദേശിക്കുന്ന രീതി എന്താണെന്നോ? ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ബാധിക്കുന്നതും ഭരണഘടനയെ തന്നെ തകർക്കുന്നതുമായ വിഷയങ്ങളെ കേവല മുസ്ലിം പ്രശ്നങ്ങളാക്കി അവതരിപ്പിക്കുകയും എന്നിട്ട് മുസ്ലിമീങ്ങളെ അതുമൂലം പ്രകോപിതരാക്കുകയും ചെയ്യുന്നതിലൂടെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വർഗീയ ധ്രുവീകരണമാണ് ഇവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലക്ഷ്യത്തിൽ ഒരിക്കലും നമ്മൾ തലവെച്ചു കൊടുക്കരുത്. നിങ്ങൾ നോക്കൂ, ഇന്ത്യ രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പലതും മുസ്ലിം പ്രശ്നമായിട്ട് അവതരിപ്പിക്കുകയാണ്. ഏക സിവിൽ കോഡ് അത് ഇന്ത്യ രാജ്യത്തിനും ഭരണഘടനക്കുമെതിരുള്ള പ്രശ്നമാണ്. പക്ഷെ അത് കേവല മുസ്ലിം പ്രശ്നമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. മുസ്ലിമേക്കും പ്രശ്നമുണ്ട്, പക്ഷെ മുസ്ലിമീങ്ങളെ മാത്രം പ്രശ്നമല്ലല്ലോ അത്. ഇപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന കത്തി നിൽക്കുന്ന ബീഫ് വിവാദം, ആ ബീഫ് വിവാദം എന്നത് എങ്ങനെ മുസ്ലിമീങ്ങളുടെ മാത്രം വിഷയമായി മാറുന്നത്? ആ ബീഫ് കഴിക്കുന്നത് എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളുമാണ്. അതുപോലെ തന്നെ അതിന്റെ വിപണനം നടത്തുന്നതിൽ മുസ്ലിമീങ്ങളല്ല മുന്നിൽ, മുസ്ലിമീങ്ങളല്ല ബീഫ് വിപണനത്തിന്റെ മുമ്പിൽ മുസ്ലിമീങ്ങളല്ല. ഇന്ത്യ രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്യുന്ന വൻകിട കമ്പനികളുടെ പിന്നിൽ പരിശോധിച്ചാൽ അത് മുസ്ലിമീങ്ങളല്ല. അത് അവരെ ബാധിക്കുന്ന വിഷയമാണ്. മനുഷ്യന്മാരുടെ മുഴുവൻ മനുഷ്യരുടെയും ആഹാരത്തിനെ ബാധിക്കുന്ന വിഷയമാണ്. കാലികളെ ബാധിക്കുന്ന വിഷയമാണ്. ഈ കാലികൾ ശരിയായ രീതിയിൽ ഈ രൂപത്തിൽ ചെയ്തിട്ടില്ല എങ്കിൽ അവ ഇവിടെ വല്ലാത്ത പ്രയാസമായിരിക്കും അവരുടെ ജീവിതത്തിന്റെ അന്ത്യമെന്ന് നമുക്കറിയാം. അത് നാൽക്കാലികളോട് ചെയ്യുന്ന ക്രൂരത കൂടിയാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ വരുമാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പക്ഷേ മീഡിയ അവതരിപ്പിക്കുന്നത് എങ്ങനെ? മുസ്ലിമീങ്ങൾ സ്വീകരിച്ചത് എങ്ങനെ? അത് മാപ്പിളാരുടെ പ്രശ്നമായിട്ടാണ്, ഞങ്ങളെ പോത്തിറച്ചിന്റെ പ്രശ്നമായിട്ടാണ്, വെള്ളിയാഴ്ച ഞങ്ങൾക്ക് ഇറച്ചില്ലാതെ പറ്റൂല എന്നാണ്. അതുപോലെയാണ് നമ്മൾ പ്രതികരിച്ചു കൊടുക്കുന്നത്. അതല്ല, ഇത് രാജ്യത്തിന്റെ പ്രശ്നമാണ്, ഇത് ഞങ്ങളുടെ മാത്രം പ്രശ്നമല്ല എന്ന് പറഞ്ഞ് പൊതുവായി മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ സമരം നമ്മൾ നയിക്കേണ്ടത്. അല്ലാതെ എപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ട് നിന്നുകൊണ്ടുള്ള ഒരു രീതി ഒരിക്കലും തന്നെ ബുദ്ധിയും വിവേകവുമുള്ള ഒരു ആളുകൾക്ക് യോജിച്ചതല്ല. ഇത് ബ്രിട്ടീഷുകാരുടെ തന്ത്രമാണ്. മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും രണ്ട് കോർട്ടിലാക്കി തമ്മിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നത് ബ്രിട്ടീഷുകാർ ചെയ്ത തന്ത്രമാണ്, കുതന്ത്രമാണ്. ആ കുതന്ത്രം ഇവിടെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമുക്കറിയാം, ബ്രിട്ടീഷുകാരത് സ്വീകരിച്ചപ്പോ നമ്മുടെ രാജ്യസ്നേഹികളായ സമര നേതാക്കന്മാർ അതിനെ തലവെച്ചു കൊടുത്തില്ല. അവർ ഒന്നിച്ചു പോരാടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി. ജാലിയൻ വാലാ ബാഗ് ദുരന്തം കഴിഞ്ഞു. ഇന്നും അവിടെ പോയി നോക്കിയാൽ ഒരു ശിലാഫലകം അവിടെ കാണും. അതിന്റെ പേര് വായിച്ചു നോക്കൂ നിങ്ങൾ. ഒരു മുസ്ലിമിന്റെ പേര് കഴിഞ്ഞാൽ ഒരു അമുസ്ലിമിന്റെ പേര് കാണും, പിന്നീട് മുസ്ലിമിന്റെ പേര് കാണും. ഹിന്ദുവും മുസ്ലിമും അവിടെ പെടഞ്ഞു വീണിട്ടുണ്ട് രാജ്യത്തിന് വേണ്ടി, അഥവാ ഒന്നിച്ചു നിന്നാണ് അവർ രാജ്യത്തിന് വേണ്ടി പോരാടിയത്. ആ ഒരു ചരിത്രം ഇനി നമ്മുടെ ഇന്ത്യയിൽ ആവർത്തിക്കേണ്ടതുണ്ട്. ഇവിടെ ഒന്നിച്ചു നിൽക്കണം. സമാധാനവാദികളായ അറിയപ്പെടുന്ന എല്ലാവരും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ വർഗീയതക്കെതിരെ, ഫാഷിസത്തിനെതിരെ ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ നമ്മുടെ മലബാർ മേഖല പ്രത്യേക മാതൃകയായിട്ടുണ്ട്. ഒരു അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ പറ്റും. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മല മലപ്പുറം ജില്ലയെ, വിശിഷ്യ മലപ്പുറം ജില്ലയെ, പ്രത്യേകിച്ച് മലബാറിനെ കുത്തിയിളക്കുന്നതിന് വേണ്ടി, പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി, എന്നിട്ട് ചേരിതിരിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒട്ടനവധി ശ്രമങ്ങൾ നടന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മലപ്പുറം കലക്ട്രേറ്റ് സ്ഫോടനം അതിന്റെ മാർഗത്തിലുള്ളതായിരുന്നു. അതിനുശേഷം ഒരു സ്ത്രീയുടെ ക്ലിപ്പിറങ്ങിയിരുന്നു വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ, എന്തേ മുസ്ലിമീങ്ങളെ നിങ്ങൾ അടങ്ങിയിരിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങുന്നില്ല എന്നൊക്കെ ചോദിച്ച് ഒരു ക്ലിപ്പ് വല്ലാതെ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സഹോദരൻ കൊടിഞ്ഞിയിലെ ഫൈസലിന്റെ കൊലപാതകം, ഒരു തെറ്റും ചെയ്യാത്ത ആ സഹോദരന്റെ കൊലപാതകം പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാസർഗോഡ് റിയാസ് മൗലവിയുടെ കൊലപാതകം പ്രകോപനത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ഒട്ടനവധി പ്രകോപനത്തിന് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മുസ്ലിമീങ്ങൾ സംയമനം പാലിച്ചു. അതിനൊരിക്കലും കലാപത്തിന്റെ വഴി സ്വീകരിച്ചില്ല, നിയമത്തിന്റെ മാർഗം മാത്രമാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയല്ലേ പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ പരിശോധിച്ചില്ലേ, പുതിയ ഒരു ലക്ഷം വോട്ട് പുതുതായി ഉണ്ടായിട്ടും വർഗീയ ശക്തികൾക്ക് വോട്ട് വർദ്ധിച്ചില്ല എന്നത് ആ സംയമനത്തിന്റെ ഒരു ഗുണഫലമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന് മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കും ഇവിടെ മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രശ്നമല്ല എന്നാണോ പറയുന്നത്. ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. അനകാരണമായി യു എ പി എ ചുമത്തുന്ന പ്രശ്നങ്ങളുണ്ട്. മതം സ്വമേധയാ മാറുന്ന ആളുകൾക്ക് വലിയ സങ്കീർണതകൾ സൃഷ്ടിക്കുന്ന നിയമ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ മതപ്രബോധകന്മാരെ വേട്ടയാടി അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു ദുരവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ ഒട്ടനവധി മുസ്ലിമീങ്ങളെ വേട്ടയാടുന്ന വിഷയങ്ങൾ ഉണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. എന്താണ് അതിന് പരിഹാരം? അതിന് മൂന്ന് പരിഹാരങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ പരിഹാരം ഇവിടെയുള്ള നിയമ സംവിധാനത്തെ നമ്മൾ വിശ്വസിക്കുക എന്നത് തന്നെയാണ്. അതിനെ വിശ്വസിക്കാനായിട്ടില്ല. അതിനെ വിശ്വസിക്കുക, നിയമത്തിന്റെ മാർഗത്തിലൂടെ അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യുക. ഈ സമയത്ത് തന്നെയാണല്ലോ മൂടി മൂടി പിന്നെ മൂടിക്കളഞ്ഞ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികൾക്ക് നേരെയുള്ള കോടതിയുടെ വിരൽ ചൂണ്ടൽ ഈ ഗവൺമെന്റിന്റെ കാലത്തുണ്ടായത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാണിയമ്പലത്ത് ഒരു ക്ഷേത്രത്തിൽ നമുക്കറിയാം, അവിടെ മോഷണം നടന്നു. അവിടെയുള്ള സ്തൂപങ്ങൾ മോഷണം പോയി. ആ മോഷണം പോയ പ്രതിയെ പിടിച്ചു. പിടിച്ചപ്പോൾ വർഗീയ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു തീവ്രവാദി, ഒരു ഹൈന്ദവ തീവ്രവാദി തന്നെയാണത് ചെയ്തിട്ടുള്ളത്. അത് പുറത്തു കൊണ്ടുവന്നത് നമ്മുടെ നിയമമാണ്, നമ്മുടെ പോലീസുകാരാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ സലഫി പള്ളിയിൽ കഴിഞ്ഞ ഈ മാസത്തിൽ തന്നെ ജയ് ശ്രീറാം എന്ന് എഴുതി വെച്ചു. അത് എഴുതിയത് ആരാണെന്ന് അന്വേഷിച്ചു. അപ്പോൾ ഒരു അമുസ്ലിം തീവ്രവാദിയാണത് ചെയ്തിരിക്കുന്നത്. അവനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ നിയമ സംവിധാനങ്ങൾ ഇങ്ങനെ കലാപമുണ്ടാക്കുന്ന ആളുകളെ പിടിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് അതിൽ വിശ്വാസം ഉറപ്പിക്കുക. എന്നാൽ അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലങ്ങളിലും ജുഡീഷ്യറികളിലും ഇസ്ലാമിന് വിരുദ്ധമായി, മുസ്ലിമീങ്ങൾക്ക് വിരുദ്ധമായ ആളുകളുണ്ട്, അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നതും ഒരു വസ്തുത തന്നെയാണ്. അതിനെന്താ പരിഹാരം? അതിനെ നിയന്ത്രിക്കുന്നത് ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിനെ മാറ്റ മാറ്റണമെങ്കിൽ എന്താ നിയമം? അതിന് തീവ്രവാദമല്ല, അതിന് ഭീകരവാദമല്ല, അതിന് വേണ്ടത് ഇവിടെ ബാലറ്റാണ്. ഇന്ത്യ രാജ്യത്ത് ബാലറ്റാണ് അതിന് ഉപയോഗിക്കേണ്ടത്. ആ ബാലറ്റ് വിവേകപൂർവ്വം ഉപയോഗിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗം മാത്രം വിചാരിച്ചത് കൊണ്ടായില്ല. ഇന്ത്യ രാജ്യത്ത് മഹാഭൂരിപക്ഷമുള്ളത് ഇവിടെയുള്ളത് മറ്റു സമുദായക്കാരാണ്. അതിൽ മഹാഭൂരിപക്ഷവും സമാധാനവാദികളാണ്. അതിലുള്ള ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ കയ്യിലാണ് ഇന്ന് ഭരണം വന്നുപെട്ടത് എന്നതാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം. അതുകൊണ്ട് അവരെ പോലെ ഇവരെല്ലാവരെയും അവർക്ക് തീരെ എഴുതി കൊടുക്കാൻ പാടില്ല. ഇവിടെയുള്ള മോശപ്പെട്ട ആളുകളിലേക്ക്, തീവ്രവാദികളിലേക്ക് ഇവിടെയുള്ള സമാധാനവാദികളായ സമൂഹത്തെ തീരെ എഴുതി കൊടുക്കാതെ അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മതേതര ചേരിയെ ശക്തിപ്പെടുത്തുകയാണ് ഇപ്പോൾ വേണ്ടത്. മതേതര ചേരിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ന്യൂനപക്ഷങ്ങളോടൊപ്പം ഇവിടെയുള്ള മതേതര ചേരിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പരിഹാരം. അതിനുവേണ്ട ബോധവൽക്കരണങ്ങളാണ് വേണ്ടത്. അതോടൊപ്പം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഭിന്നിപ്പിക്കുന്ന ഒരു രീതിയിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോവുകയും വേണം. ഇങ്ങനെയുള്ള ഒരു ആശയ തലത്തിൽ നിന്നുകൊണ്ടായിരിക്കണം ഫാഷിസത്തെ എതിർക്കേണ്ടത്. അതല്ലാതെ ഒരിക്കലും തീവ്രവാദത്തിന്റെയോ ഭീകരതയുടെയോ രീതി സ്വീകരിച്ചാൽ അത് നാശമായിരിക്കും, അത് ആത്മഹത്യയായിരിക്കും എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് സുഹൃത്തുക്കളെ.